Hi, welcome to my YouTube channel. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ TLTV എന്ന ഒരു ടാസ്ക് ബേസ്ഡ് ആപ്പിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഈ ആപ്പിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ആപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വേണമെന്നുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്ത് തന്നെ വാങ്ങിക്കണം. കാരണം ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൽ ഇൻവെസ്റ്റ് കമ്പൽസറിയാണ്, ഇൻവെസ്റ്റ് ചെയ്തിരിക്കണം. അതുകൊണ്ട് ഇതിൻ്റെ ലിങ്ക് ഓപ്പണായിട്ട് ഓപ്പൺ പ്രൊമോഷൻ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് എന്നെ കോൺടാക്റ്റ് ചെയ്തതിന് ശേഷം ലിങ്ക് ചോദിക്കുക. കൺഫേം ഇൻവെസ്റ്റ് ചെയ്യുന്നെങ്കിൽ മാത്രം ലിങ്ക് ചോദിക്കുക. ഈ ആപ്ലിക്കേഷനിൽ രജിസ്റ്റർ ചെയ്താൽ ഇങ്ങനെ ഒരു പേജാണ് ഓപ്പൺ ആകുന്നത്. ഇതിൽ ഫസ്റ്റ് ഇൻവൈറ്റ് ഫ്രണ്ട്സ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിലാണ് നമ്മൾക്ക് ലിങ്ക് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഈ ലിങ്ക് ഷെയർ ചെയ്ത് അവരെ നമ്മുടെ താഴെ ജോയിൻ ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇൻവൈറ്റ് ഫ്രണ്ട്സ് എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ലിങ്ക് അവർക്ക് ഷെയർ ചെയ്യുക. ഇനി ഇതിൽ VIP area എന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് പ്ലാനിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ആ പ്ലാന് കാണിക്കും. പിന്നെ കമ്പനി പ്രൊഫൈലിൽ കമ്പനിയെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് കാണിച്ചിരിക്കും. അതേപോലെ വീഡിയോ ട്യൂട്ടോറിയൽ എന്നതിൽ ടാസ്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് കാണിച്ചിരിക്കും. അടുത്തത് വിഡ്രോവലാണ്. വിഡ്രോവൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. വിഡ്രോവൽ ചെയ്യുന്നത് ആദ്യം ബാങ്ക് ഡീറ്റെയിൽസ് കൊടുത്തിരിക്കണം. വിഡ്രോവലിൽ ക്ലിക്ക് ചെയ്താൽ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. അത് കൊടുത്ത് അതിനുശേഷം 300 രൂപയാണ് മിനിമം വിഡ്രോവൽ. ഇതിൽ കൊടുത്തിരിക്കുന്ന വിഡ്രോവൽ എമൗണ്ടാണ് വിഡ്രോവൽ ചെയ്യേണ്ടത്. നമ്മളൊരു സംഖ്യ എന്റർ ചെയ്ത് സബ്മിറ്റ് ചെയ്ത് വിഡ്രോവൽ ചെയ്യാൻ പറ്റില്ല. ഇനി അടുത്തത് റീചാർജാണ്. റീചാർജ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. റീചാർജിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതിലെ റീചാർജ് മെത്തേഡ്സ് ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യണം. അത് ചൂസ് ചെയ്തതിന് ശേഷം അത് ക്ലിക്ക് ചെയ്ത് നമുക്ക് റീചാർജ് ചെയ്യാവുന്നതാണ്. ഇതിലെ ഒരു ഓപ്ഷനിൽ ഫെയിലായി കഴിഞ്ഞാൽ അടുത്ത ഓപ്ഷന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ചൂസ് ചെയ്തതിന് ശേഷം ഫോൺ പേ വഴിയായോ ഗൂഗിൾ പേ വഴിയായോ പേടിഎം വഴിയായോ നിങ്ങൾക്ക് എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ഏത് ലെവലിലേക്കാണോ എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത് ആ ലെവൽ ജോയിൻ ചെയ്യുക. അടുത്തതായിട്ട് ഇതിലെ പ്ലാനുകളെല്ലാം നമുക്ക് നോക്കാം. ഇതിലാദ്യം ഇൻറ്റേൺ ആണ് ചെയ്യേണ്ടത്. ഇൻറ്റേൺ ചെയ്യാൻ ഓപ്ഷണലാണ്, എന്നാലും ഇൻറ്റേണിൽ നമുക്ക് 240 രൂപ കിട്ടുന്നുണ്ട്. അതിൽ 4 ദിവസത്തെ പ്ലാനാണ്, 4 ദിവസത്തെ ടാസ്ക്കാണുള്ളത്. ഒരു ദിവസത്തേക്ക് 60 രൂപ വെച്ചിട്ട് 4 ദിവസം 240 രൂപ കിട്ടുന്നുണ്ട്. അത് മൈനസ് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്യാം. ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാന് P1 2200 രൂപയാണ്. അത് ഡെയിലി 60 രൂപ വെച്ചിട്ട് കിട്ടുന്നുണ്ട്. അതേപോലെ അടുത്ത ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാന് 8500 രൂപയാണ്. അതിൽ ഡെയിലി ഇൻകം 240 രൂപ വെച്ചിട്ട് കിട്ടുന്നുണ്ട്.
അതിൻ്റെ അടുത്ത ലെവല് 29,000 രൂപയാണ്. 825 രൂപ വെച്ചിട്ട് ഡെയിലി ഇൻകമായിട്ട് കിട്ടുന്നുണ്ട്. ഇതിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഫസ്റ്റ് പ്ലാൻ മാത്രമാണ്. ഏതൊരു ആപ്പിലും നമ്മൾ വലിയ തുക ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ കയ്യിൽ വലിയ തുക ഉണ്ടെങ്കിൽ സ്പ്ലിറ്റ് ചെയ്ത് ഒരു 3-4 ആപ്പിൽ invest ചെയ്യുന്നതാണ് ഉചിതം. ഇതിൽ 3 ലെവൽ ഇൻവിറ്റേഷൻ റിവാർഡ്സ് ഉണ്ട്. A, B, C ലെവലിൽ ഇൻവിറ്റേഷൻ റിവാർഡ്സ് നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ P1 ലെവലിലാണ് invest ചെയ്തിരിക്കുന്നതെങ്കിൽ നമ്മുടെ താഴെ എ ലെവലിലുള്ളവരിൽ നിന്നും നമുക്ക് 264 രൂപയും ബി ലെവലിൽ നിന്നും 88 രൂപയും സി ലെവലിൽ നിന്നും 44 രൂപയും നമുക്ക് കിട്ടും. നമ്മൾ P2 ആണ് invest ചെയ്തിരിക്കുന്നതെങ്കിൽ 1020 രൂപയും എ ലെവലിൽ നിന്ന് 1020 രൂപയും ബി ലെവലിൽ നിന്ന് 340 രൂപയും സി ലെവലിൽ നിന്ന് 170 രൂപയും നമുക്ക് കിട്ടും. നമ്മൾ ഓരോ ലെവലിൽ ഇരിക്കുമ്പോഴും ആ ലെവലിന് അനുസരിച്ച് നമുക്ക് താഴെ ജോയിൻ ചെയ്തവരിൽ നിന്നും വ്യത്യാസമായിരിക്കും.
കിട്ടുന്ന റിവാർഡ്സ്
ഇനി നമുക്ക് ഡെയിലി റെഫറൽ കമ്മീഷൻ എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ താഴെ ജോയിൻ ചെയ്യുന്നതിൽ നിന്നും ഡെയിലി 5 ശതമാനവും ബി ലെവലിൽ നിന്ന് 2 ശതമാനവും സി ലെവലിൽ നിന്ന് 1 ശതമാനവും നമുക്ക് ഡെയിലി ഇൻകമായിട്ട് ആഡായിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ ആപ്പിൽ റെഫറൽ കമ്പൽസറി അല്ല. റെഫറൽ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു എമൗണ്ട് നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. റെഫറൽ ചെയ്ത് ഒരു ടീം ബിൽഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ സെക്കൻഡ് പ്ലാനിൽ invest ചെയ്യുന്നതാണ് ഉത്തമം. ഈ ആപ്പിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. contact number ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലുള്ള investment മണി ഏണിംഗ് ആപ്സിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതുപോലെ.
ഇതുപോലെയുള്ള മണി ഏണിംഗ് ആപ്ലിക്കേഷനുകൾ invest ചെയ്യുന്നത് ഹെവി റിസ്ക്കാണ്. അതുകൊണ്ട് കടമെടുക്കാതെ കയ്യിലുള്ള എമൗണ്ട് വെച്ചിട്ട് invest ചെയ്യാൻ നോക്കുക. വലിയ തുക ഒരു ആപ്പിലും invest ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള മണി ഏണിംഗ് apps use ചെയ്യുന്നവർ അതിനായി തന്നെ ഒരു ബാങ്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. ഞാൻ investment ചെയ്ത് earn ചെയ്യുന്ന ആപ്സിനെ കുറിച്ചുള്ള ഫർദർ ഡീറ്റെയിൽസ് എല്ലാം എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ invest ചെയ്ത് earn ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലും കൂടെ ജോയിൻ ചെയ്തോളൂ. വാട്സപ്പ് ഗ്രൂപ്പ് എന്നെ കോൺടാക്റ്റ് ചെയ്ത് വാങ്ങിക്കുക. Thanks for watching.